Hi everyone. So last ക്ലാസ്സിൽ നമ്മൾ ഡോക്ടർ ഫോസസിനെ ഇൻ ഡീറ്റെയിൽ ആയിട്ട് സമ്മറിയും അനാലിസിസ് സെക്ഷനും നോക്കിയിരുന്നു അല്ലെ? So in this unit we are going to discuss about the irony and the tragic dilemma in Doctor Faustus. Doctor ഫോസസിനകത്ത് ആ ഒരു ട്രാജിക് ഡിലേമ എങ്ങനെ വരുന്നു, അത് already we know from the previous class എന്താണ് ഒരു ട്രാജിക് റിനൗൺസ്മെന്റ് സംഭവിക്കാൻ നമുക്ക് ഓൾറെഡി അറിയാം. എന്നാലും ജസ്റ്റ് ഈ പോയിന്റ്സ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഐറണി എങ്ങനെയാണ് ഡോക്ടർ ഫോസസിൽ വർക്ക് ആവുന്നത്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. Okay, so nature and the definition of irony. എന്താണ് സിംപ്ലി ഐറണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വാക്കോ അല്ലെങ്കിൽ ഒരു ആക്ഷനോ, ഇപ്പം ഒരു പ്ലേ റൈറ്റ് അല്ലെങ്കിൽ ഒരു നാടകം നടക്കുകയാണ്, ആ സമയത്ത് ഒരു എന്തെങ്കിലും ഒരു ഡയലോഗ് ആയിരിക്കാം, ആ ഡയലോഗിൽ ഏതെങ്കിലും ഒരു വേർഡ്സ് ആവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ആയിരിക്കാം. ഇത് സിംബലൈസ് ചെയ്യുന്നത് മറ്റൊരു കാര്യത്തിനെ ആയിരിക്കാം. ഇൻഡയറക്റ്റ് ഒരു മീനിങ് അതിനുണ്ടാവും, ഡയറക്റ്റ് പറയുന്നതല്ലാതെ അതിനൊരു ഹിഡൻ ആയിട്ടോ അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടോ അത് കൊണോട്ട് ചെയ്യുന്ന മറ്റൊരു കാര്യത്തിനെ ആയിരിക്കും. സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്ററൽ മീനിങ് ആയിരിക്കത്തില്ല, അത് ഇന്റന്റ് ചെയ്യുന്ന വേറൊരു മീനിങ് ഉണ്ടായിരിക്കും. അതിനെയാണ് നമ്മൾ സർക്കാസ്റ്റിക്കലി ഒക്കെ പറയത്തില്ലേ, അതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. ഇപ്പം ഡോക്ടർ ഫോസസിന്റെ ഡിസ്കഷൻ ഒക്കെ എടുക്കുവാണെങ്കിൽ നമ്മൾ പണ്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ it was a opposition between, അല്ലെങ്കിൽ conflict between the morality and heroic tragedy. നമുക്ക് രണ്ടും പറയാൻ പറ്റും. ഒരു ഹീറോയിക് ട്രാജഡി ആണെന്ന് നമുക്ക് പറയാൻ പറ്റും, because it's a rise and fall of the Doctor Faustus, and obviously it ends with a tragedy. പിന്നെ അതിനകത്ത് കോമഡിക്കൽ എലമെന്റ്സ് ഉണ്ട്, സ്പെക്ടക്കിൾസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും it's a pure form of tragedy. Meanwhile അത് ബിബ്ലിക്കൽ സ്റ്റോറീസ് ഉള്ളത് കൊണ്ട് തന്നെയും ഗുഡ് വേഴ്സസ് അല്ലെങ്കിൽ വൈസസ് വേഴ്സസ് വെർച്യൂസ് എന്നുള്ളൊരു കോൺഫ്ലിക്റ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു മൊറാലിറ്റി പ്ലേയും ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. So there is a conflict going on between the balance of opposition between the morality and the heroic tragedy. അപ്പൊ ഈ ഒരു ബാലൻസ് എന്ന് പറയുന്ന ഒരു മിയാർലി തീമാറ്റിക് മാത്രമല്ല, പക്ഷെ ഒരു ഡ്രാമയുടെ എല്ലാ ഹാർട്ടിലും ഇവൻ ദോ പർട്ടിക്കുലർലി ഇൻ the ട്രാജഡിയുടെ കേസിൽ അതവിടെ കാണാൻ പറ്റുന്നതായിരിക്കും അല്ലെ. സോ ഐറണി ഇന്നൊരു സെൻസിൽ നോക്കുവാണെങ്കിൽ ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആയിരിക്കും അല്ലെ, which distinguishes the greater drama. ഒരു ഓർഡിനറി ആയിട്ടുള്ള ഒരു കോമൺ ഡ്രാമയിൽ നിന്ന് അതിനെ ഒന്ന് മാറ്റി നിർത്താൻ പറ്റുന്ന അല്ലെങ്കിൽ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പോസിറ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കും ഐറണി. നോർമൽ ആയിട്ട് ഇപ്പം ലവ് എന്ന് പറഞ്ഞൊരു വാക്ക് വേർഡ് ലിറ്ററൽ മീനിങ് എന്താണ്? സ്നേഹമായിരിക്കാം. പക്ഷെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വേറൊരു കാര്യത്തെ ആണെങ്കിൽ അതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ആ ഒരു പാരഡോക്സസ് അല്ലെങ്കിൽ ഇന്നർ ടർമോയിൽ അല്ലെങ്കിൽ psychological struggles which he undergoes, അതാണ് ആ ഒരു പ്ലേ ഫുൾ ആയിട്ട് നമ്മളെ കാണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഒരു വേർഡ് അല്ലെ ലിറ്ററൽ മീനിങ് അല്ലാതെ തന്നെ അതിന് ഒരു കൊണോട്ടലായിട്ട് അതായത് ഇൻഡയറക്റ്റ് ആയിട്ടൊരു മീനിങ് ഉണ്ടായിരിക്കും. സർക്കാസ്റ്റിലി ഒക്കെ ആയിരിക്കും നമ്മളത് യൂഷ്വലി കൊടുക്കുന്നത്. ഇനി ഡ്രമാറ്റിക്കൽ ഐറണി, നമുക്ക് in the case of the Doctor Faustus അവിടെ കൊടുത്തേക്കുന്ന ഏത് ഐറണിയാണ്? ഡ്രമാറ്റിക് ഐറണിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ഒരു പ്ലേ ആവട്ടെ, ഫിലിം ആവട്ടെ, അല്ലെങ്കിൽ ഏതൊരു purest form of a work ആവട്ടെ, ഏതൊരു ആർട്ട് വർക്ക് ആയിക്കോട്ടെ, അവിടെ ക്യാരക്ടറിന്റെ വേർഡ്സോ ആക്ഷൻസോ കൺവേ ചെയ്യുന്നതല്ലാതെ, അതായത് അവർ പറയുന്ന ലിറ്ററൽ മീനിങ് അല്ലാതെ തന്നെ മറ്റൊരു ക്വാളിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർ സിഗ്നിഫൈ ചെയ്യുന്നുണ്ടാവും, which is understood by the audience. അത് കാണുമ്പോൾ തന്നെ ഓഡിയൻസിന് മനസ്സിലാവും ഇതൊരു ഹിഡൻ ആയിട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഇതിനെയാണ് സിംബലൈസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാവും. അതായത് ക്യാരക്ടർ പറയുന്നത് മീനിങ് അല്ലാതെ അതിനൊരു ഇൻഡെപ്ത് ആയിട്ടൊരു മീനിങ് ഉണ്ടായിരിക്കും. അതിനെയാണ് നമ്മൾ ഡ്രമാറ്റിക്കൽ ഐറണി എന്ന് പറയുന്നത്, which is usually understand by the audience. ഇനി ഡ്രമാറ്റിക്കൽ ഐറണി ഡോക്ടർ ഫോസ്റ്റസിന്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്ക് which serves a bridge between the dramatic personal sense of irony and the objective ironies of the world. അതായത് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെൻസിൽ നോക്കുമ്പോഴും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ഐറണീസ് ഓഫ് the വേൾഡും തമ്മിൽ ഒരു ബ്രിഡ്ജ് വെട്ടി ഇതാക്കി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടെക്സ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ, ആ ഒരു ഡ്രാമ ആസ് ഇൻ ഡ്രാമ ആയിട്ട് നോക്കുവാണെങ്കിൽ, it refers to a privileged or multi-layered reading of the play, one available to its characters and some days even to the playwright. അതായത് പ്ലേ റൈറ്റിനും ക്യാരക്ടേഴ്സിനും മാത്രം കൊടുക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ, അതിനകത്ത് എന്താണ് മൾട്ടി ലെയേർഡ് റീഡിങ്ങിന് വേണ്ടി കൊടുക്കും. അതാണ് ടെക്സ്റ്റുവലി ഡ്രമാറ്റിക് ഐറണി എന്ന് പറയുന്നത്. അതായത് ടെക്സ്റ്റ് വൈസ് നമുക്ക് എല്ലാവർക്കും ഒരു ഡ്രാമ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സീനിനകത്തുള്ള ഡയലോഗ്സ് ഒക്കെ തന്നെ നമുക്ക് കൊണ്ടു തരുന്ന ഒരു പേപ്പർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പ്ലേ റൈറ്റ് എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഉണ്ടായിരിക്കും. അതിനെയൊക്കെയാണ് ഡ്രമാറ്റിക്കൽ ഐറണി എന്ന് പറയുന്നത്. ഡോക്ടർ ഫോസ്റ്റസ് പറയുന്ന കേസിൽ വരുമ്പോൾ ഐറോണിക് റീഡിംഗ് എന്ന് പറഞ്ഞാൽ അവിടെ എങ്ങനെയായിരിക്കും വരുന്നത്? ഒരു acceptance of the medieval values. അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന എന്താണ്? മിഡീവൽ ആയിട്ടുള്ള വാല്യൂസിനെ അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന മെഡീവൽ വാല്യൂസിനെ റിജക്ട് ചെയ്തുകൊണ്ട് പുതിയതായിട്ട് വന്ന റിനൈസാൻസ് ഐഡിയൽസിനെ അദ്ദേഹം എന്ത് ചെയ്യാണ്? അക്സെപ്റ്റ് ചെയ്യാണ്. At the same time he was confused with the both. Renaissance ഐഡിയൽസിനെ accept ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അത്ര ഷുവർ അല്ല ഇത് കറക്റ്റ് ആണോ എന്നുള്ള കാര്യം. അവിടെ ഒരു ഹെസിറ്റേഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് അവിടുത്തെ ഐറണി. മനസ്സിലാവുന്നുണ്ടോ? സെയിം ടൈം അദ്ദേഹം കാത്തലിക്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ മെഡീവലിസം ആയിട്ടുള്ള ഐഡിയോളജീസിനെ റിജക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സെയിം ടൈം റിനൈസാൻസ് ഐഡിയൽസ് വരുമ്പോഴത്തേക്ക് അതിനെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. So there occurs a conflict. അത് തന്നെയാണ് ഐറണിനെ അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ ഒരു ഹിസ്റ്റോറിക്കൽ ആംബിവലൻസ് തന്നെയാണ് ഡോക്ടർ ഫോസ്റ്റസിനെ സംബന്ധിച്ചോളം ഒരു ഡ്രമാറ്റിക്കൽ ഐറണി ആയിട്ട് അവിടെ എക്സിസ്റ്റ് ചെയ്യുന്നത്. സോറി. ഇനി ഐറണി എന്ന് പറയുന്നത് വേർഡ് ആരാണ് കൊണ്ടുവന്നത്? It was കൊണ്ടുവന്നത് 19th century Frederick Schlegel എന്ന് പറയുന്ന ആളാണ് സിമ്പിൾ ആയിട്ട് ഐറണി എന്ന് പറയുന്ന ടേം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അവിടെ it's beyond the simple verbal raillery, അതായത് ബിയോണ്ട് the words, നമ്മളെ ലിറ്ററൽ മീനിങ് അല്ലാതൊരു മീനിങ്, അതിനെയാണ് സിമ്പിൾ ആയിട്ട് പറയുന്നത്. ഒരു വേർഡിന് ഒരു മീനിങ് ഉറപ്പായിട്ടുണ്ടായിരിക്കുമല്ലോ. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ലാപ്ടോപ്പ് എന്ന് പറയുന്ന ഒരു വേർഡ് മീനിങ് ഉണ്ടായിരിക്കും അല്ലെ? അല്ലെങ്കിൽ ഇപ്പം സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ പാരറ്റ് വേണ്ട, മറ്റേ പീജിയൺ എന്ന് പറയുന്ന ഒരു ബേർഡ് ആണ് അല്ലെ. പക്ഷെ ആ ഒരു ബേർഡ് മീനിങ് പീജിയൺ എന്ന് പറയുന്ന പ്രാവിനെയാണ് കാണിക്കുന്നത് അല്ലെ. പക്ഷെ it's also A bird, അതൊരു ഹിഡൻ ആയിട്ടുള്ള മീനിങ് ആണ്. മനസ്സിലാവുന്നുണ്ടോ? So likewise there is also a difference between the simple verbal ആയിട്ടുള്ള റെലറി. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന വേർഡ്സിനെ ലിറ്ററൽ മീനിങ് അല്ലാതെ തന്നെ വരുന്ന മീനിങ്സ് ആണ് അവിടെ സിംബലൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അസ്ബർട്ടോ സ്റ്റേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഐറണി റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ ആണ്. ഐറണി എന്ന് പറയുന്നത് എന്താണ്? ഒരു ഹയസ്റ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റിക് പ്രിൻസിപ്പിൾ ആണ്. ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം ഏറ്റവും ഹയസ്റ്റ് വാല്യൂ ആയിട്ട് എപ്പോഴും നമ്മൾ കാണേണ്ടത് എന്തിനെ തന്നെയാണ്? ഐറണിയാണ്. സോ ഐറണി ഉപയോഗിച്ചാണ് നമ്മൾ ഏറെക്കുറെ എല്ലാവരെയും മോക്ക് ചെയ്യുന്നതും സർക്കാസ്റ്റിക്കലായിട്ട് നമ്മൾ വർക്ക് എഴുതുന്നതും ഒക്കെ we use to write ഐറണിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോയറ്റിനെ ആരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാറുണ്ട്? ഗോഡുമായിട്ട് കണക്ട് ചെയ്യും. Because എന്താണ്? It's above his creation ആണ് എന്നൊരു ഐറണി എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഐറണി അതുകൊണ്ട് തന്നെ therefore it's not a mere negativity, അല്ലെങ്കിൽ പക്ഷെ ഒരു പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ ആണ്. എന്താണ് പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്ന് പറയുന്നത്? എല്ലാ കാര്യങ്ങളെയും, അതായത് capacity to oppose or resist the closure, എല്ലാ കാര്യങ്ങളെയും ഒപ്പോസ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു പ്രിൻസിപ്പിളിനെയാണ് നമ്മൾ പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറഞ്ഞ ഐറണി എന്ന് പറഞ്ഞ it's not merely ഒരു നെഗറ്റിവിറ്റിയോ അല്ലെങ്കിൽ മോക്കറിയോ അല്ല, പക്ഷെ ഒരു പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്നാണ് നമ്മൾ പൊതുവെ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നാ ഞാൻ പറഞ്ഞത്? ഒരു അൺലിമിറ്റഡ് കപ്പാസിറ്റി ടു ഒപ്പോസ് അല്ലെങ്കിൽ ക്ലോഷനെ റെസിസ്റ്റ്. ഫോർ എക്സാമ്പിൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഈ വക്കീലന്മാർ ചെയ്യുന്ന സ്ഥിരം പരിപാടി, ഒരു സത്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കുറെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒപ്പോസിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയും. പക്ഷെ കറങ്ങി തിരിഞ്ഞ് എങ്ങോട്ടേക്ക് തന്നെ അത് കൊണ്ടെത്തിക്കും? കറക്റ്റ് ആയിട്ടുള്ള കാര്യത്തിലെ ട്രൂത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. പക്ഷെ പോകുന്ന വഴി എന്തായിരിക്കും? എല്ലാം ഒപ്പോസ് ചെയ്ത് ഒപ്പോസ് ചെയ്തായിരിക്കും പോകുന്നത്. പക്ഷെ സിമ്പിൾ ആയിട്ട് മറ്റേ സിനിമ ഓർത്താൽ മതി. നമ്മുടെ സിനിമയാ ജയ് ഭീമോ, ജയ് ഭീം അല്ലല്ലോ, റീസെന്റ് ആയിട്ടൊരു സിനിമ ഇറങ്ങിയല്ലോ, നമ്മുടെ പൃഥ്വിരാജ് വക്കീലായിട്ട് അവസാനം വരുന്ന സീനുണ്ടല്ലോ. ആദ്യമേ എന്താ ചെയ്യുന്നേ? ആ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാവുന്ന മർഡർ സീൻ ആദ്യമേ എന്ത് ചെയ്യും? He was negating everything, എല്ലാത്തിനെയും റിജക്ട് ചെയ്ത് റിജക്ട് ചെയ്താണ് പോകുന്നത്. And finally he comes to a truth. പക്ഷെ സത്യത്തിൽ അവസാനം അദ്ദേഹം അത് കൊണ്ടെത്തിക്കും. അതിനെയാണ് പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ കൂടെ നമുക്കറിയേണ്ടത് എന്തായിരുന്നു? ഐറണി സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞു, ലിറ്ററൽ മീനിങ് അല്ലാതെ ഒരു മീനിങ് ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, ഒരു ഷോർട്ട് ആയിട്ട് ഒരു പേഴ്സണെ കണ്ട് നമ്മൾ വിളിക്കുകയാണ് you are a tall person. Short ആയിട്ട് ഒരാളെ പറയാണ് you are a tall person. Literal meaning എന്താണ്? നീളമുള്ള ആൾ, അല്ലെങ്കിൽ നീ നീളമുള്ള ഒരാളാണ് എന്നാണ്. പക്ഷെ ടെക്നിക്കലി ആണോ? അല്ല, he was A short. നമ്മളവിടെ മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വേർഡ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെ. അതിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ ഐറണി എന്താണെന്നും പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ എന്താണെന്നും. സോ ഐറണി എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ മിയർ ആയിട്ട് നെഗറ്റിവിറ്റി അല്ല, പകരം ഒരു പ്രിൻസിപ്പിൾ ഓഫ് നെഗേഷൻ ആണ്. എല്ലാം നെഗേറ്റ് ചെയ്താലും ഒപ്പോസ് ചെയ്താലും ഫൈനലി അൾട്ടിമേറ്റ്ലി ലോജിക് അല്ലെങ്കിൽ ട്രൂത്തിലോട്ടായിരിക്കും അത് എത്തുന്നത്.
ഇനി ക്യാരക്ടേഴ്സ് ഉള്ള ഹാംലെറ്റ്. ഹാംലെറ്റ് ആരുടെ ക്യാരക്ടേഴ്സ് ആണ്? കിങ് ലിയറിന്റെ ഷേക്സ്പിയറിന്റെ ഏറ്റവും ഫേമസ് ട്രാജഡി ആയിട്ടുള്ള ഹാംലെറ്റിന്റെ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ഹാംലെറ്റ്. ഇവരൊക്കെ തന്നെ എംബോഡി ചെയ്യുന്ന എന്താണ്? ഐറണി തന്നെയാണ്. സോ ആദ്യം കാണിക്കുന്ന ഹാംലെറ്റിന്റെ ആ ഒരു മോക്കറി സീൻ ആണെങ്കിലും ആംബിവലൻസ് ആണെങ്കിലും ഇതൊക്കെ തന്നെ എന്താണ്? ഐറോണിക്കൽ ആയിട്ടാണ് കാണിക്കുന്നത്. ഷേക്സ്പിയറിന്റെ act of fainting Hamlet reflects second sense അല്ലെ? പക്ഷെ ആ ഒരു മോക്കറി ആണെങ്കിലും ആംബിവലൻസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ പ്രൊക്കാസ്റ്റിനേഷൻ ആണെങ്കിലും ശരിക്കും എന്താണ് അവിടെ കാണിച്ചിരിക്കുന്നത്? അദ്ദേഹത്തിന് ഒരു വൈഡർ ആയിട്ടുള്ള വിഷൻ ആണ്. കറക്റ്റ് സമയത്ത് റിവെഞ്ച് എടുക്കാം എന്നുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു ക്രൂക്കഡ് മൈൻഡഡ്നെസ് ആണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് irony protects dramatist from falling into naivety. അതായത് ഐറണിയോട് കൂടി ഡ്രമാറ്റിസ്റ്റിനെ പെട്ടെന്ന് താഴെ വീഴാതെ ഒരു നല്ല രീതിക്ക് ആ ഒരു സ്റ്റോറി ലൈൻ പ്ലോട്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഒരു കോംപ്ലക്സിറ്റി ബിൽഡ് ചെയ്ത് ടെൻഷൻ കൊടുത്ത് ക്യൂരിയോസിറ്റി അറൈസ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഒരു കംപ്ലീറ്റ് ഡ്രമാറ്റിസ്റ്റ് എന്ന് പറയുന്ന അൺഐറോണിക്കലി ഐറോണിക് ആയിരിക്കും. അദ്ദേഹം എന്തായിരിക്കും? ഒരു ഐറോണിക് പേഴ്സൺ തന്നെ ആയിരിക്കും. ഇനി മാർലോ ആസ് ആൻ ഐറോണിസ്റ്റ് എങ്ങനെ വരുമെന്ന് നോക്കാം. ക്രിസ്റ്റഫർ മാർലോ എന്ന് പറയുന്ന അദ്ദേഹവും നമുക്ക് അദ്ദേഹം ലീവ് ചെയ്തിരുന്ന എലിസബത്തൻ എറയുടെ സമയം മെഡീവൽ ആയിട്ടുള്ള കാര്യങ്ങളെയും എല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വർക്കിലും ആ ഒരു ഹിസ്റ്റോറിക്കൽ പൊളിറ്റിക്കൽ എക്കണോമിക്കൽ കോണ്ടെക്സ്റ്റിനെ കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാല്യൂസും ആ സമയത്ത് ഉണ്ടായിരുന്ന ആൾക്കാരുടെ കോൺഫ്ലിക്റ്റും അദ്ദേഹം വർക്കിൽ കറക്റ്റ് ആയിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെ ഡോക്ടർ ഫോസ്റ്റസ് എടുക്കുകയാണെങ്കിലും സെയിം അല്ലേ കാണിച്ചിരുന്നേ? ഡോക്ടർ ഫോസ്റ്റസിനെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം പ്രൊട്ടസ്റ്റന്റ് ആൻസൈറ്റിനെ കാണിക്കുകയും ചെയ്തു. അതേപോലെ മിഡീവലിൽ ഏറ്റവും പവർഫുൾ ആയിട്ട് നിന്നിരുന്ന കാത്തലിക് വാല്യൂവിന്റെ ഇമ്പോർട്ടൻസ് കാണിക്കുകയും ചെയ്തു. At the same time Renaissance സ്പിരിറ്റും കാണിക്കുകയും ചെയ്തു. കണ്ടോ ആ ഒരു ബുദ്ധി കണ്ടോ? ആ ഒരു സാധനത്തിനെയാണ് നമ്മൾ ഐറണി എന്ന് പറയുന്നത്. He was living an era where Christian orthodoxy എല്ലാം തന്നെ കളഞ്ഞു കുളിച്ച്, അല്ലെങ്കിൽ ക്ലർജി എല്ലാത്തിന്റെയും ആ ഒരു ട്രൂത്ത്ഫുൾനെസ് എല്ലാം ബ്രേക്ക് ഡൗൺ ആയി, ഷാറ്റേർഡ് ആയി, ഹ്യൂമനിസ്റ്റ് വാല്യൂസ് എമേർജ് ചെയ്യുന്നു, ഇൻഡിവിജ്വലിസം എമേർജ് ചെയ്യുന്നു, കാത്തലിക്സ് പ്രൊട്ടസ്റ്റൻസ് എന്ന് പറഞ്ഞ രണ്ട് ഡിഫറെന്റ് ഗ്രൂപ്പ്സ് വരുന്നു. ആ ഒരു സമയത്താണ് ആര് ഉണ്ടായിരുന്ന, സോറി, ആ സമയത്തായിരുന്നു മാർലോ ഉണ്ടായിരുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വർക്കുകളും ഈ ഒരു കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ക്യാരക്ടേഴ്സ് എല്ലാം ഐറോണിക്കൽ തന്നെ ആയിരുന്നു. Like Erasmus and Thomas More, they also the writers, he employed the irony as a cultural lens. ഒരു കൾച്ചറൽ ലെൻസ് കാണിക്കാൻ വേണ്ടി ആ ഒരു സിറ്റുവേഷനെ കുറച്ചുകൂടെ എന്താണ് നല്ല രീതിയിലേക്ക് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉപയോഗിച്ച ടൂൾ ആയിരുന്നു ഐറണി എന്ന് പറയുന്നത്. ആ ഒരു ടെൻഷൻ കാണിക്കാൻ, സീരിയസ്നെസ് ഓഫ് the situation കാണിക്കാൻ വേണ്ടിയിട്ട്, ആൾക്കാരുടെ ആൻസൈറ്റി കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ടൂൾ അല്ലെങ്കിൽ മീഡിയം തന്നെയായിരുന്നു ഐറണി എന്ന് പറയുന്നത്. സോ മിഡീവലിന്റെ സമയത്തുണ്ടായിരുന്ന മിറാക്കിൾ അല്ലെങ്കിൽ മൊറാലിറ്റി പ്ലേസിനകത്ത് ഐറണി എന്ന് പറയുന്ന ഓഫൻ അണ്ടർ ഡിമൈൻഡ് ആയിരുന്നു, അല്ലെങ്കിൽ ഹ്യൂമൻ പെർസെപ്ഷനെ റിഡംഷനെ ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. So we can say that ഈ ഒരു ഐറണി എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ട്രാജിക് ഡിലേമ കൊടുക്കുന്നുണ്ട്. ഐറണി എന്ന് പറയുന്നത് ഡോക്ടർ ഫോസ്റ്റസിന്റെ കേസ് വരുമ്പോൾ ഒരു ട്രാജിക് റിനൗൺസ്മെന്റ് ആണ് അവിടെ കൊടുക്കുന്നത്.
ഇനി മാർലോവിന്റെ പേഴ്സണൽ കൺവിക്ഷൻസ് അവിടെ എലൂസീവ് ആയിട്ട് തന്നെ തുടരുവാണ് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഫൈനൽ സോളിലേക്ക് വരുമ്പോഴത്തേ നമുക്ക് കേൾക്കാൻ പറ്റും അത്രത്തോളം അദ്ദേഹം റിലീജിയസ് ആയിട്ട് പറയുന്നുണ്ടല്ലേ, ക്ലോക്ക് സ്ട്രൈക്സ് ടു 12 ആവുമ്പോൾ ജീസസിന്റെ വൺ ഡ്രോപ്പ് ബ്ലഡ് എന്റെ ദേഹത്ത് വീണിരുന്നെങ്കിൽ എന്നൊക്കെ പറയുമ്പോഴും ആ റിലീജിയസ് ആയിട്ടുള്ള ഒരു കാത്തലിക്സ് മൈൻഡ് നമുക്ക് അവിടെ കാണാനും പറ്റുന്നുണ്ട്. പക്ഷെ സ്റ്റിൽ അദ്ദേഹം chooses to go with the Mephistopheles. That's itself shows irony in the play. മനസ്സിലാവുന്നുണ്ടോ? അദ്ദേഹം അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും ചെയ്യുന്നത് മറ്റൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ റാദർ ദാൻ ബീയിങ് ബൗണ്ട്, ഒരു സിംഗിൾ പേഴ്സ്പെക്റ്റീവിൽ അല്ല ഡോക്ടർ ഫോസ്റ്റസ് ബൗണ്ട് ചെയ്ത് കിടക്കുന്നത് അല്ലെ. ഡ്രമാറ്റിക്കൽ ഐറണി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, സിറ്റുവേഷണൽ ഐറണി ഒക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹം രണ്ട് സ്ട്രക്ചേഴ്സ് ഓഫ് ഐറണി ഒരുമിച്ചാണ് കൊണ്ടുവരുന്നത്. ഏതൊക്കെയാണ്? ഒന്ന് തിയോളജിക്കൽ ആയിട്ടുള്ള ഐറണി, സിൻ ആൻഡ് ഡാംനേഷൻ. എന്താ പറയുന്നത്? ദൈവത്തിലേക്ക് മടങ്ങി പോകണം, അല്ലെങ്കിൽ നമ്മൾ പാപത്തിലേക്ക് അല്ലെങ്കിൽ ഹാഫ് ടു ഹെല്ലിലേക്ക് പോകും. At the same time self defeating ആയിട്ടുള്ള അംബീഷൻ, തന്നെ തന്നെ നാശത്തിലേക്ക് എത്തിച്ചതും എന്ത് തന്നെയായിരുന്നു? തന്റെ അംബീഷൻ തന്നെയായിരുന്നു. സോ രണ്ട് തരത്തിലുള്ള ഐറണിയാണ് വരുന്നത്. ഒന്ന് സിൻ ആൻഡ് ഡാംനേഷനും മറ്റൊന്നാണ് സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള അംബീഷനും അവിടെ വരുന്നുണ്ട്. ഇനി മാർലോവിന്റെ അച്ചീവ്മെന്റ് എവിടെയാണ് ലൈ ചെയ്ത് കിടക്കുന്നത്? ഈ ഒരു ഡയമെൻഷനിൽ തന്നെയാണ്. ആ ഒരു സിറ്റുവേഷണൽ ഐറണിയും ആ ഒരു സെൽഫ് ആയിട്ടുള്ള സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ടുള്ള അംബീഷനിലുമാണ് കിടക്കുന്നത്. Next, the irony of Faustus ആസ്പിറേഷൻസിനകത്ത്, ഫോസ്റ്റസിന്റെ ആസ്പിറേഷൻസിനകത്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നീഡിന്റെ അകത്ത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്തായിരുന്നു? നോളജ്, സ്പിരിറ്റ്, അല്ലെങ്കിൽ എന്തായിരുന്നു വെൽത്ത്. അത് തന്നെയാണ് അതിന്റെ ഐറണി എന്ന് പറയുന്നത്. ആദ്യമേ നോളജ് മാത്രം മതി എന്ന് പറയുന്ന ആൾ പിന്നെ വെൽത്തിലേക്കും പിന്നെ ഹെലനിലേക്കും പിന്നെ വൈഫ് വേണം, പിന്നെ എല്ലാത്തിനോടും അദ്ദേഹത്തിന് ഒരു അത്യാർത്തിയാണ് സംഭവിക്കുന്നത്. That's itself an irony. മനസ്സിലാവുന്നുണ്ടോ? So Marlowe transform the simple Faust, ഒരു സിമ്പിൾ ആയിട്ടുള്ള കുഞ്ഞു ത്രെഡ് ആയിരുന്ന സ്റ്റോറിനെ ഒരു കോംപ്ലെക്സ് ആയിട്ടുള്ള ഭയങ്കര സൈക്കോളജിക്കൽ ടെർമോയിലൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാജഡി ആക്കി ആര് മാറ്റുന്നുണ്ട്? മാർലോ മാറ്റുന്നുണ്ട്. The irony lies in the misplacement of his aspirations. എങ്ങനെയാണ്? He confuses between the religions. Protestants follow ചെയ്യണമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല, കാത്തലിക്സ് ഫോളോ ചെയ്യണമെന്ന് അറിയത്തില്ല. കാത്തലിക്സിൽ നിന്ന് മാറിപ്പോയ ദൈവം ഇനി ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള കൺഫ്യൂഷൻ അദ്ദേഹത്തിനുണ്ട്. സോ ആ ഒരു ടെൻഷൻ നമുക്ക് അവിടെ ത്രൂ ഔട്ട് കാണാൻ പറ്റുന്നുണ്ട്. At the same time human ലിമിറ്റേഷൻസിൽ റിലീജിയന്റെ അകത്ത് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശിക്ഷ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ മെഫിസ്റ്റോഫിലസിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല, we can overcome all the human limitations അല്ലെ. അപ്പം അതും അവിടെ ഒരു ഐറോണിക്കൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് റിലീജിയൻ ആണെങ്കിൽ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് അല്ലാതെ മെഫിസ്റ്റോഫിലസിന്റെ കൂടെ അല്ലെങ്കിൽ റിനേസാൻസിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഹ്യൂമനിസം മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുകയാണെങ്കിൽ ഹ്യൂമനിസ്റ്റിക് വാല്യൂസ് മാത്രം നമുക്ക് നോക്കിയാൽ മതി, റിലീജിയൻ നോക്കണ്ട. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ലിമിറ്റേഷൻസ് ഓവർകം ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റേതാണെങ്കിൽ എന്താണ്, തെറ്റും ശരിയും ഇതാണ്, ഈ രീതിയിൽ ജീവിച്ചാൽ മാത്രമേ നമ്മൾ സ്വർഗത്തിൽ പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ നരകത്തിൽ പോകും. ആ ഒരു എന്താണ് കൺഫ്യൂഷൻ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെയാണ് ആ ഒരു ഐറണിയും ലൈ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്, because of his misplacement of his aspirations.
Then as a doctor of divinity and the master of human science, അല്ലെ? നമ്മൾ പറഞ്ഞു അദ്ദേഹം തിയോളജിയുടെ മാസ്റ്റർ ആണ്, മെഡിസിന്റെ മാസ്റ്റർ ആണ്, ലോയുടെ മെഡിസിൻ ആണ്. അദ്ദേഹത്തിന് എല്ലാം അറിയാം അല്ലെ? ഫെയ്ത്ത് അറിയാം, ലേണിംഗ് അറിയാം, മെഡിസിൻ അറിയാം. പക്ഷെ എന്താണ് ഇദ്ദേഹം പവർ വേണം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ misuse of knowledge for power ആണ് സംഭവിച്ചത് അല്ലെ? പവറിന് വേണ്ടി അദ്ദേഹം നോളജിനെയും ഫെയ്ത്തിനെയും ഒക്കെ തന്നെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം എല്ലാം അദ്ദേഹത്തിന്റെ മോറൽ ഡിക്ലൈൻ നമ്മൾ കണ്ടു. ആ വെൽത്തിന് വേണ്ടി അദ്ദേഹം എല്ലാം തന്നെ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. His rejection of divinity rest on half truth. His biblical verses ഒക്കെ തന്നെ അവസാനം പറയുന്നുണ്ട്. പക്ഷെ എന്നിട്ട് തന്നെ ഒരു കാര്യമില്ല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ട്രാജിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിട്ടിക്സ് ആയിട്ടുള്ള രണ്ടുപേര് പറഞ്ഞ രണ്ട് കാര്യത്തിലേക്ക് കടക്കാം. ഒന്ന് ഡൗഗ്ലസ് കോളും രണ്ട് ഫീബസ് പിനാഡോ ആണ്. ഡൗഗ്ലസ് കോൾ എന്താണ് പറഞ്ഞത്? ഫോസസിന്റെ റീസണിങ് എന്ന് പറയുന്നത് മിസ്യൂസ് ഓഫ് സ്ക്രിപ്ചർ. അദ്ദേഹം ബിബ്ലിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുറെ എന്ത് ചെയ്യും, ഫ്രാഗ്മെന്റ്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ഫോൾസ് കൺക്ലൂഷനിലേക്ക് കൊണ്ടുവന്നു. ഫോസസിനകത്ത് എന്താണ് അദ്ദേഹം ബിബ്ലിക്കൽ ആയിട്ടുള്ള സ്റ്റോറീസ് അല്ലെങ്കിൽ സ്ക്രിപ്ചേഴ്സ് ഒക്കെ മിസ്യൂസ് ചെയ്യുകയും ഒരു ഫൈനൽ ആയിട്ടുള്ള ഫേറ്റൽ കൺക്ലൂഷനിലേക്കാണ് വന്നത്. ഫീബസ് പിനാഡ് പറഞ്ഞ എന്താണ്? ആദ്യം ഫീബസ് പിനാഡ് എന്താണ് പറഞ്ഞ? ഇയാള് ഒരു മിയർ ഡാംബ്ലർ ആണെന്നാണ് പറയുന്നത്. സോ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ he emphasizes thus his translation of Que sera sera, which means that what will be or shall be, or affirmation of human will. അദ്ദേഹത്തിന്റെ ഹ്യൂമൻ വില്ലായിരുന്നു എന്ത് നോളജ് വേണം, വെൽത്ത് വേണം എന്നുള്ളത്. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫോളിനും കാരണമാവുന്നത്. അദ്ദേഹത്തെ ക്വസ്റ്റ് ഫോർ ട്രൂത്ത് ആണ് അതിന് കാരണമാവുന്നത്. പക്ഷെ ക്വസ്റ്റ് ഫോർ ട്രൂത്ത് എവിടെ? It's outside the religion ആണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ the irony of forces എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആസ്പിറേഷന്റെ മിസ്പ്ലേസിൽ തന്നെയാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന് സൈറ്റ് അല്ലെങ്കിൽ ഫെയ്ത്ത് എവിടെയാണ് ലോസ് ആയി പോകുന്നത്? അദ്ദേഹത്തിന് നോളജ് വേണം, പവർ വേണം, വെൽത്ത് വേണം എന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം, his limitations overcome ചെയ്യണം, ഗോഡ് ലൈക്ക് പവർ വേണം എന്നുള്ള ആ ഒരു സാധനം കൊണ്ട് തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. So last part is Faustus tragic dilemma. So ഇതാണ് നമ്മുടെ ഈ ഒരു പോർഷനിൽ ലാസ്റ്റ് പാർട്ട്. പ്രത്യേകിച്ച് ഒന്നുമില്ല, എന്താണ് ഐറണി എന്ന് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ തന്നെ നമുക്ക് ഇതിനകത്ത് ആൻസേഴ്സ് ചെയ്യാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രാജിക് ആയിട്ടുള്ള ഡിലേമ റിലേ ചെയ്യുന്നത് തന്നെ എവിടെയാണ്? റിലീജിയനിലും ഹ്യൂമനിസത്തിലുമാണ്. അതായത് റിലീജിയൻ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ മേ ബി അദ്ദേഹത്തിന് ഈ ഒരു ഫോള് ഒരിക്കലും ഉണ്ടാവത്തില്ലായിരുന്നു. But at the same time അദ്ദേഹത്തിന് ഇപ്പം കിട്ടിയ അതേ പ്രശസ്തിയും കിട്ടത്തില്ലായിരുന്നു അല്ലെ? നോർമലായിട്ട് തന്നെ ജീവിച്ചു പോയേനെ. പക്ഷെ ഹ്യൂമനിസം ചൂസ് ചെയ്ത് പോയപ്പോഴത്തേക്ക് എന്താ, റിലീജിയൻ നഷ്ടപ്പെട്ടു. സോ ആ ഒരു കോൺഫ്ലിക്ട് അല്ലെങ്കിൽ ഒരു contrast between the religion and humanism തന്നെയാണ് ട്രാജിക് ഡിലേമ. രണ്ടിനെയും ഒരു ബേസ് ആയിട്ടൊരു മീഡിയം ലെവൽ അദ്ദേഹം പോയിരുന്നെങ്കിൽ ഒബ്വിയസ്ലി ഒരു ഫോൾ ഉണ്ടാവുമായിരുന്നില്ല. റിലീജിയൻ റെസിസ്റ്റ് ചെയ്യുന്ന എന്തിനാണ്? കുറെ ഹ്യൂമൻ ആയിട്ടുള്ള പോസിബിലിറ്റീസിനെയാണ്. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാപമാണ്, തെറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ പാപമോചനം തേടണം എന്നൊക്കെ നമ്മൾ പറയും, റിപ്പന്റൻസ് ആൻഡ് സിൻ. പക്ഷെ ഹ്യൂമനിസ്റ്റ് ആയിട്ടുള്ള ലേണിംഗിൽ പോയാൽ എന്താണ്, നമുക്ക് കുറച്ചുകൂടെ എക്സ്പാൻസീവ് ആയിട്ട് കുറച്ചുകൂടെ പീസ്ഫുൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് ഇഷ്ടത്തോടെ സന്തോഷത്തോടെ നമുക്ക് ജീവിക്കാനും പറ്റും അല്ലെ? Religion always make some restrictions ആ റെസ്ട്രിക്ഷൻ കൊണ്ടുവരുന്നതൊക്കെ എന്തിനാണെന്നാണ് റിലീജിയൻ പറയുന്നത്? ടു മേക്ക് എവറി വൺ, എല്ലാവരെയും ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ട് വേൾഡിന്റെ എക്സിസ്റ്റൻസ് പോകണം എന്ന രീതിയിലാണ്. പക്ഷെ as an human beings we need something more. അതുകൊണ്ടാണ് ആൾക്കാർ കുറച്ചുകൂടെ ഹ്യൂമനിസ്റ്റിക് ആയിട്ടുള്ള ഐഡിയോളജീസിനെ ഫോളോ ചെയ്യാൻ പോയത്, like the Faustus. So Faustus is caught between the divine ആയിട്ടുള്ള ലിമിറ്റേഷൻസും, അതായത് ഹ്യൂമാനിറ്റി ഇമ്പോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡിവൈൻ ആയിട്ടുള്ള കുറച്ച് ലിമിറ്റേഷൻസും, അതേ സമയത്ത് inadequacies of the human knowledge, ഒരുപാട് നമുക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടല്ലേ. അദ്ദേഹത്തിന് അറിയണം അറിയണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ചൂസ് ചെയ്ത വഴി തെറ്റിപ്പോയി. അത് തന്നെയാണ് ട്രാജിക് ഡിലേമ. സോ ഇവിടുത്തെ ഐറണി തന്നെയും അതാണല്ലേ. അതെ, നമുക്ക് ഓഡിയൻസിന് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഇയാൾ മെഫിസ്റ്റോഫിലിസിന്റെ കൂടെ പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഫോൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ ആക്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പോക്ക് അത്ര ശരിയല്ല. So already leaders, audience know something about the Doctor Faustus. ആ ഒരു വേർഡ്സ് അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ ഓപ്പോസിറ്റ് മീനിങ് ആർക്ക് കിട്ടുന്നുണ്ട്? ഓഡിയൻസിന് കിട്ടുന്നുണ്ട്. His aspirations are sharpened by the allure desires, അല്ലെ? അദ്ദേഹത്തിന്റെ ആസ്പിറേഷൻസ് ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഡിസയേഴ്സ്, പവറും വെൽത്തും നോളജും വേണമെന്നുള്ള ആ ഒരു ഡിസയേഴ്സിന് വേണ്ടി കണക്ട് ചെയ്ത് കിടക്കുവാണ്. ഹ്യൂമൻ കണ്ടീഷനെ തന്നെയാണ് ഐറണി, ആ ഒരു അൺമാച്ചബിൾ ആയിട്ടുള്ള നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാത്ത ആ ഒരു അംബീഷനെ തന്നെയാണ് ഇവിടെ ഐറണി ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ഫോസ്റ്റസിന്റെ പേഴ്സ്യൂട്ട് ഓഫ് നെക്രോമാൻസി എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു റെപ്രസെന്റ് ട്രാൻസ്ഗ്രഷനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇനി സെൽഫ് മൾട്ടിപ്ലിക്കേറ്റീവ് ഐറണി. അതിന്റെ സെൽഫ് മൾട്ടിപ്ലിക്കേറ്റീവ് ഐറണിയുടെ അകത്ത് എങ്ങനെയാണ് വരുന്നത്? Marlowe intensifies the irony in Doctor Faustus by showing how the Faustus grand ambition collapse. അദ്ദേഹത്തിന്റെ അംബീഷൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ എന്തായിരുന്നു? ആഗ്രഹം quest for knowing everything about the world. അദ്ദേഹത്തിന് ഫെയിം വേണമായിരുന്നു, പവർ വേണമായിരുന്നു, നോളജ്, ഗോഡ് ലൈക്ക് പവർ വേണമായിരുന്നു, അദ്ദേഹം എല്ലാത്തിനെ കുറിച്ച് അറിയണമായിരുന്നു. അത് തന്നെയാണ് അദ്ദേഹത്തിന് self multiplicative irony. That itself leads to his own fall. He part with, അദ്ദേഹം ആരുമായിട്ട് കമ്പനി ആവുന്നത്? മെഫിസ്റ്റോഫിലസുമായിട്ട്, ലൂസിഫറുമായിട്ട് കമ്പൈൻ ആവുന്നു, പവർ എല്ലാം കിട്ടുന്നു. ആൻഡ് ഫൈനലി അദ്ദേഹത്തിന്റെ മോറൽ ഡിക്ലൈനും സ്പിരിച്വൽ റൂയിനുമാണ് ഉണ്ടാവുന്നത്. ഫോസ്റ്റസ് അച്ചീവ്മെന്റ്സ് ഗ്രോസ്ലി ഡിസപ്രോപ്രിയേറ്റ് നമുക്ക് പറയാൻ പറ്റും. അദ്ദേഹത്തിന്റെ ഒരു ഗോഡ് ലൈക്ക് അതോറിറ്റി ആവട്ടെ, അദ്ദേഹത്തിന്റെ ഇല്യൂഷൻസ് ആവട്ടെ, എല്ലാം തന്നെ കാണിക്കുന്ന ഒരു സെൽഫ് മൾട്ടിപ്ലിക്കേറ്റീവ് ഐറണിയാണ്. ഗുഡ് ആൻഡ് ഈവിൾ ഏഞ്ചൽസ് വരുന്നുണ്ട്, അതും ഒരു ഐറണി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. നെക്സ്റ്റ്, ഐറണി ലൈ ചെയ്യുന്ന എവിടെയാണ്? Faustus revolt against the God is inseparable. അദ്ദേഹത്തിന് ഡിവൈൻ ആയിട്ടുള്ള അവയർനെസ് ഉണ്ടായിട്ട് പോലും he was actually competing with the God, അല്ലെ? അദ്ദേഹം ഗോഡിനെ റിജക്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം എങ്ങോട്ടേക്ക് പോവുകയാണ്? മെഫിസ്റ്റോഫിലസിന്റെ അടുത്തേക്ക് പോകുന്നു. ആ സമയത്തും അദ്ദേഹത്തിന്റെ ആക്ഷൻസ് അദ്ദേഹത്തിനെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ലൂസിഫറിനെയും മെഫിസ്റ്റോഫിലസിനെ ഒക്കെ കൂടെ പോകുമ്പോഴത്തേക്ക് ഒരു തരത്തിലുള്ള ഡെസ്പെയർ അല്ലെങ്കിൽ ലോസ്, സെൻസ് ഓഫ് ഒരു ഫിയറും ഒരു സ്കെയർനെസ്സും ഒക്കെ ആർക്ക് വരുന്നുണ്ട്? ഡോക്ടർ ഫോസ്റ്റസിന് വരുന്നുണ്ട്. That it self self defeating ആയിട്ട്, ഒരു ഇൻസ്റ്റെഡ് ഓഫ് ലിബറേഷന് പകരം ഒരു സെൽഫ് ഡിഫീറ്റിംഗ് ആയിട്ട് ടോർമെന്റിലേക്കും ഡെസ്പെയറിലുമായിട്ടാണ് ആര് പോകുന്നത്? ഡോക്ടർ ഫോസ്റ്റസ് പോകുന്നുണ്ട്. ആ 24 ഇയേഴ്സ് എൻജോയ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ പോലും അവസാനവും അദ്ദേഹം ഒരു ഡെസ്പെയറിലേക്കും ലോസിലുമാണ് എത്തി നിൽക്കുന്നത്. ക്രൂഷ്യലി നമ്മൾ പറയുകയാണ്, ഈ ഒരു പ്ലേ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന എന്താണ്? ഹ്യൂമന്റെ ലിമിറ്റേഷൻസ് അണ്ടർ the God ആണ്, അല്ലെ? അതൊരു എവിഡന്റ് ആയിട്ടൊരു കാര്യമാണ്. As a human beings we have certain limitations. അത് നമുക്ക് എന്തും ഉപയോഗിച്ച് ഓവർകം ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ തന്നെ ജീവിക്കുമ്പോഴാണ് നമ്മൾ ഹ്യൂമൻ ബീയിങ്സ് ആവുന്നത്. ഇൻ ഡോക്ടർ ഫോസ്റ്റസ് ചെയ്തപ്പോൾ അദ്ദേഹം നമ്മുടെ ലിമിറ്റേഷൻസിനെ റിജക്ട് ചെയ്യുവാണെങ്കിൽ എന്താണ്? നമ്മുടെ ഡിഗ്നിറ്റിയും സ്ട്രെങ്തുമാണ് അതുവഴി നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ട്രാജഡി ലൈ ചെയ്യുന്നതിന് എന്താണ്? ആ ഒരു choosing between the devil and God. അദ്ദേഹത്തിന് ലാസ്റ്റ് പോയിന്റ് വരെ ഒരു ചോയ്സ് ഉണ്ടായിരുന്നു, but he chooses to be with the Mephistopheles. Irony അതുകൊണ്ട് തന്നെ മൾട്ടിപ്ലൈ ചെയ്യുന്ന his downfall became inevitable ആണ്. നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ചൂസ് ചെയ്ത് തന്നെയാണ് അദ്ദേഹം ഡൗൺഫോൾ ആവുന്നത്. ഈവൻ ആ ഒരു മോറൽ ഡിക്ലൈൻ ഒക്കെ നമ്മൾ എൻഡിൽ ആ ഹെലനുമായിട്ടുള്ള ഇന്റിമേറ്റ്സിലൊക്കെ നമ്മൾ എറ്റേണൽ ഡാമിനേഷൻ ആണ് ഡോക്ടർ ഫോസ്റ്റസിനെ നമ്മൾ കാണുന്നത്. ഇനി ഒരു സമ്മിങ് അപ്പ് നോക്കുകയാണെങ്കിൽ എന്താണ് ഫൈനൽ സോളോക്കിൽ അദ്ദേഹം പറയുന്നത്? ആ റിപ്പന്റൻസ് ഒക്കെ ഫുള്ളി റീച്ച് ചെയ്യുകയും അദ്ദേഹം ഒരു എന്തെങ്കിലും ഒരു പോസിബിലിറ്റി ഉണ്ടോ going back to the God എന്ന് പറയുന്നുണ്ട്. അതാണ് ആ ഡ്രോപ്പ് ഓഫ് ബ്ലഡിന്റെ കാര്യം പറയുന്നത്. പക്ഷെ ഐറോണിക്കലി എന്താണ്, അദ്ദേഹത്തിന് ആ ഒരു റിയലൈസേഷൻ വന്നത് ഒരുപാട് ലേറ്റ് ആവുകയും and he goes up with the ഡെവിളുമായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഡിസ്ട്രക്ഷൻ ആവും. അദ്ദേഹത്തിന് സാൽവേഷന് ടൈം ഉണ്ടായിരുന്നു ഓവർ the 24 years. പക്ഷെ അദ്ദേഹം സാൽവേഷൻ റെഡി ആയില്ല. Because he was ആ ഒരു ബ്ലൈൻഡ് വേൾഡിൽ, ആ ഒരു വെൽത്തിലെയും പവറിലും അദ്ദേഹം ഓവറായിട്ട് എന്താണ് മതിമറന്ന് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഡൗൺഫോൾ റിഫ്ലക്ട് ചെയ്യുന്ന എന്താണ്? ആ ഒരു ഇൻഹറന്റ് ആയിട്ടുള്ള burden of his human condition ആണ് കാണിക്കുന്നത്. സോ ഇൻ അഗണി നോക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, he actually sell his soul for his power അല്ലെങ്കിൽ wealth etcetera. And finally what happen? അദ്ദേഹത്തിന് സ്റ്റാർവേഷൻ അല്ലെങ്കിൽ ഒരു റിഡംഷന് പോലും അല്ലെങ്കിൽ സാൽവേഷന് പോലും സമയമില്ലാതെ എല്ലാത്തിനും അവസാനം അദ്ദേഹം ആർക്ക് അടിമപ്പെടേണ്ടി വന്നു? മെഫിസ്റ്റോഫിലസിന്റെ കൂടെ പോകേണ്ടി വന്നു. അത് തന്നെയാണ് ഐറണി എന്ന് പറയുന്നത്. He doesn't get the time to get back to the God. മനസ്സിലാവുന്നുണ്ടോ? ഒരു ക്രിസ്ത്യൻ തിയോളജി പ്രകാരം ഈ ഒരു ട്രാജഡി എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് പ്രിസംഷൻ ആണ് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. ഒരു ബ്രോഡർ ട്രാജഡി, ഒരു ബ്രോഡിക് ട്രാജിക് ഐറണി ആയിട്ടാണ് ഡോക്ടർ ഫോസ്റ്റസ് സിംബലൈസ് ചെയ്യുന്നത്. Okay. So thus the Dr. Faustus embodies a tragedy where human aspirations clash with limitations.
നമ്മുടെ ആസ്പിറേഷൻസ്, നമ്മുടെ ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങൾ എവിടെ ക്ലാഷ് ആവുന്നു? ഹ്യൂമൻ ലിമിറ്റേഷൻസുമായിട്ട് ക്ലാഷ് ചെയ്യും. നമുക്ക് ചിലത് പറ്റത്തില്ല. സോ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് ജീവിച്ചേ പറ്റുള്ളൂ. അതിന് പകരം നമ്മൾ മറ്റൊരു ഓൾട്ടർനേറ്റീവ്, അത് നെഗറ്റീവ് ഓൾട്ടർനേറ്റീവിലേക്ക് നമ്മൾ പോകാൻ പറ്റത്തില്ല. ആ ഒരു നെഗറ്റീവ് ഓൾട്ടർനേറ്റീവിലോട്ട് പോയത് കൊണ്ട് മാത്രമാണ് complete downfall of Doctor Faustus സംഭവിച്ചത്. Doctor Faustus itself symbolises that. എന്താണ് അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഒരു കംപ്ലീറ്റ് ഡാമിനേഷൻ ആണ് സംഭവിക്കുന്നതിനുള്ള ഒരു എക്സാക്ട് എക്സാമ്പിൾ ആണ് ആര്? നമ്മുടെ Doctor Faustus. As Douglas Cole observe ചെയ്യുന്ന എന്താണ്? Marlowe portrays man as both agent of അദ്ദേഹത്തിന്റെ തന്നെ ആക്ഷൻസ് കാരണമാണ് അദ്ദേഹം ഡിസ്ട്രക്ഷനിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ he was the victim of his own freedom, will and the flawed ambition. So this is all about the class. ഡിസ്കഷൻ്റെ അകത്ത് വരുന്ന ഐറണി ചോദിക്കാം. ഐറണി എന്താണ്? ഡോക്ടർ ഫോസ്റ്റസ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് എഴുതിയാൽ മതി. പിന്നെ ഡ്രമാറ്റിക്കൽ ഐറണി ചോദിക്കാം. പിന്നെ Doctor Faustus a tragedy and critically examine the Doctor Faustus as a tragedy human errors. ഒരു ഓവറോൾ സമ്മറി ഒരു ഇത്ര അനാലിസിസ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ ആൻസേഴ്സ് ആവും. ഓക്കെ, ഇത് കുറച്ച് കോംപ്ലക്സ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഐറണി എന്താന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഡയറക്റ്റ് ഒരു ലിറ്ററൽ മീനിങ് അല്ലാതെ ഒരു ഹിഡൻ ആയിട്ടൊരു മീനിങ് ഉണ്ടായിരിക്കും. അത് ഓഡിയൻസിന് മനസ്സിലാവും. He's a tall man. Short ആയിട്ടുള്ള പേഴ്സണെ കണ്ട് ഹീസ് എ ടോൾ മാൻ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ കളിയാക്കുവാണ്. സിമ്പിൾ ആയിട്ട് ഡോക്ടർ ഫോസ്റ്റസിന്റെ കാര്യം ആലോചിച്ചാൽ മതി. അദ്ദേഹത്തിന് സമയം ഉണ്ടായിരുന്നു, പക്ഷെ ആരുടെ കൂടെ പോയി? മെഫിസ്റ്റോഫിലിസിന്റെ കൂടെ പോയി. And the conflict between the good versus evil അതെഴുതാം. അതൊക്കെ തന്നെ ഓഡിയൻസിന് ഓൾറെഡി മനസ്സിലാവും. ഫ്രം the beginning itself നമുക്ക് ആ ഒരു എന്തൊക്കെ ഡോക്ടർ ഫോസ്റ്റസ് പറഞ്ഞാലും ഓപ്പോസിറ്റ് മീനിങ് നമുക്ക് ഓൾറെഡി കിട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. This is all about today's class. You with another video in the next class. Till then, bye. Thank you.